ഇവിടെ ഇതുപോലെയാണ് ചിക്കൻ വെക്കുന്നതെങ്കിൽ എത്ര വേണേലും മക്കൾ കഴിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അഫ്ഗാനി ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അഫ്ഗാനി ചിക്കൻ്റെ റെസിപ്പി ഒരു 2-3 വർഷം മുമ്പ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഒതൻറ്റിക് ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള രീതിയാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് കാണിക്കുന്നത് സിമ്പിളായിട്ട് നമുക്ക് രാവിലെ സ്കൂളിലൊക്കെ കൊടുത്തിടാൻ പറ്റിയ രീതിക്കാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഓയിൽ, വളരെ കുറച്ച് മതി, 1.5 ടേബിൾ സ്പൂണൊക്കെ മതി. അതിലേക്ക് 1/2 കിലോ ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ട് നമുക്കതിനെ തിരിച്ചും മറിച്ചുവിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 5-6 മിനിറ്റ്. അപ്പോഴേക്കും ചിക്കൻ്റെ കളറൊന്ന് വെളുത്ത് വരും, അത്രയും മതി. ഇനി നമുക്കിതിനകത്തോട്ട് 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക, 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുക. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല റെഡിയാക്കണം. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കുന്നത് നമ്മൾ ചിക്കൻ ഒരു ഓവർനൈറ്റ് എന്താ പറയുക മാരിനേറ്റ് ചെയ്ത് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവർഫുള്ളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കണമെങ്കിൽ, അതുപോലെ തന്നെ രാവിലെ കുട്ടികൾക്ക് ചപ്പാത്തിയുടെയോ ബ്രെഡിൻ്റെയോ ഒക്കെ കൂടെ കൊടുത്തുവിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഒരു വേർഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഒരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവ് നോക്കിയിട്ട് ചേർക്കുക. ഒരു 6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 2 ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാനൊരു 20ഓളം അണ്ടിപ്പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതി, അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏകദേശം ഒരു 3/4 കപ്പോളം യോഗേർട്ട് ചേർത്തിട്ടുണ്ട്. പുളിയില്ലാത്ത കട്ട തൈരുണ്ടല്ലോ, അതാണ്, അത് നമ്മൾ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സാധാരണ ഒതൻറ്റിക്കായിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു മസാലയിൽ ചിക്കൻ ഒരു ഓവർനൈറ്റൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. ആ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ, ചോദിച്ചാൽ മതി. അപ്പോൾ ഇനി നമ്മൾ 10 മിനിറ്റ് വേവിച്ച ചിക്കനിലേക്ക് നമ്മൾ ഈ ഒരു മസാലയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു മസാലയിൽ വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അടച്ചു വെച്ച് ചെയ്യുകയാണെങ്കിൽ പുറത്തേക്ക് തെറിക്കൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം സ്പൈസി അല്ലാത്തൊരു കറിയായതുകൊണ്ട് തന്നെ കുട്ടികൾക്കടക്കം നല്ല പോലെ ഇഷ്ടമാവും കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ നമുക്ക് ഫ്രൈഡ് റൈസിന് സൈഡായിട്ടും നെയ്ച്ചോറിനൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കളറൊക്കെ അത് ഈ ഒരു രീതിക്ക് മാറും. ഗ്രേവി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഈ ഒരു രീതിക്ക് നമുക്ക് എടുത്താൽ മതി. ഇനി ഏറ്റവും അവസാനം കുറച്ച് കുരുമുളക് പൊടി ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അതാണ് നല്ലത്, ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മെയിനായിട്ട് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ 1/4 കപ്പോളം ഫ്രഷ് ക്രീം ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ആ ഫ്രഷ് ക്രീമും കൂടെ വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുമ്പോൾ വലിയ വില കൊടുത്ത് കഴിക്കുന്ന, പക്ഷേ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിക്കൂടെ? അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഏറ്റവും ലാസ്റ്റ് 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടെ ഞാൻ കൈവച്ചൊന്ന് തിരുമ്മിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്താൽ നമ്മളെ സിമ്പിളായി തട്ടിക്കൂട്ടിയിട്ടുള്ള അഫ്ഗാനി ചിക്കൻ ഗ്രേവി ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് ഇനിയും കിട്ടാനായിട്ട് Dians kannur kitchen follow ചെയ്യുക. ബൈ.